അമ്മേ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ തിരുനടയിലേക്കല്ല ചെല്ലേണ്ടത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആൽമരത്തിനെ പ്രദക്ഷിണം ചെയ്യണം. ആൽമരത്തിന് ഏഴ് പ്രാവശ്യമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. പ്രദക്ഷിണ സമയത്ത് ആൽച്ചുവട്ടിൽ ബ്രഹ്മാവിനെയും ആലിൻ്റെ മധ്യഭാഗത്ത് മഹാവിഷ്ണുവിനെയും ആലിൻ്റെ അഗ്രഭാഗത്ത് പരമശിവനെയും സങ്കല്പിച്ച് ധ്യാനിക്കണം. ആൽപ്രദക്ഷിണവും ക്ഷേത്രത്തിന് പുറത്തുകൂടിയുള്ള പ്രദക്ഷിണവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാവൂ. ഒരു ക്ഷേത്രത്തിൻ്റെയും തിരുനടയിലെയും നേരെ നിന്നിട്ട് ഒരിക്കലും തൊഴരുത്. ഒരു വശം ചേർന്ന് നിന്നേ തൊഴാൻ പാടുകയുള്ളൂ. അങ്ങനെ തൊഴുമ്പോൾ ഇരു കൈകളിലെയും വിരലറ്റങ്ങൾ പരസ്പരം ചേർന്ന് പിടിക്കണം. അതായത് കൈകൾ കൂപ്പി വേണം തൊഴുവാൻ. ഇനി പുരുഷന്മാർ തൊഴുതു പിടിച്ച കൈകൾ ഇടത് നെഞ്ചിന് നേരെയും സ്ത്രീകൾ കഴുത്തിന് നേരെയും താടിയെല്ലുകൾക്ക് താഴെയുമാണ് കൈകൾ ചേർത്ത് പിടിക്കേണ്ടത്. പുരുഷന്മാർക്ക് തലയ്ക്ക് മുകളിൽ പന്ത്രണ്ട് അങ്കുലം ഉയർത്തിക്കൊണ്ട് കൈകൾ തൊഴുതു പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദർശന സമയത്ത് പുരുഷന്മാർ ഒരിക്കലും മേൽവസ്ത്രം ധരിക്കാൻ പാടുകയില്ല. മേൽവസ്ത്രം കൈത്തണ്ടയിൽ തൂക്കിയിടുകയോ അല്ലെങ്കിൽ അരയിൽ കെട്ടുകയോ ചെയ്യാവുന്നതാണ്. മേൽമുണ്ട് പുതച്ചുകൊണ്ടൊരിക്കലും ദേവദർശനം പാടില്ല. അമ്പലത്തിൽ മുഴുവൻ തൊഴുതതിനു ശേഷം മാത്രമേ, അതായത് മുഴുവൻ പ്രദക്ഷിണവും നമസ്കാരവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ തീർത്ഥവും പ്രസാദവും വാങ്ങാനായി പാടുകയുള്ളൂ. വലത് കൈവിരലുകൾ മടക്കി ഒരു കുമ്പിൾ പോലെ പിടിച്ച് ഉള്ളം കൈയിൽ വേണം തീർത്ഥം സ്വീകരിക്കുവാൻ. അതും ഒരു കൈ നീട്ടി മാത്രം തീർത്ഥം വാങ്ങരുത്. ഇടത് കൈ വലത് കൈമുട്ടിന് താഴെ താങ്ങി പിടിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ തീർത്ഥം വാങ്ങാൻ പാടുകയുള്ളൂ. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മുഖം മുകളിലേക്ക് ഉയർത്തി തീർത്ഥം ഒരു തുള്ളി പോലും താഴേക്ക് വീഴാതെയോ ചുണ്ടിൽ തട്ടാതെയും വായ്ക്കുള്ളിലേക്ക് ഒഴിക്കണം. അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം സേവിക്കുന്നതിന് മുൻപ് മറ്റൊന്നും തന്നെ ഭക്ഷിക്കുവാൻ പാടില്ല. തീർത്ഥം സേവിച്ചതിന് ശേഷം കൈകളിൽ ബാക്കി വരുന്ന തീർത്ഥം ശിരസിലണിയാം. തീർത്ഥത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്ന പ്രസാദം, അതായത് പൂവും ചന്ദനക്കുറിയും ഒക്കെ നമുക്ക് കിട്ടുമല്ലോ, ഇതൊരിക്കലും ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് അണിയാൻ പാടുകയില്ല. ക്ഷേത്രത്തിന് പുറത്തു വന്നതിനു ശേഷം മാത്രമേ പ്രസാദം അണിയാവൂ. അതിൽ ലഭിക്കുന്ന അർച്ചനാ പുഷ്പങ്ങൾ എടുത്ത് കണ്ണിലണച്ച ശേഷം ശിരസിലണിയാം. പുരുഷന്മാർക്ക് ചെവിക്കിടയിലും സ്ത്രീകൾ മുടിത്തുമ്പിലുമാണ് പുഷ്പങ്ങൾ ചൂടുന്നത്. ശിരസിലണിയുന്നതിന് മുമ്പ് പ്രസാദങ്ങൾ ഒരിക്കലും നിലത്ത് വീഴരുത്. അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ധൂപവും ദീപവും രണ്ട് കൈകൾ കൊണ്ട് ഭക്തിപൂർവ്വം ഏറ്റുവാങ്ങി കണ്ണിലണച്ചുകൊണ്ട് താഴേക്ക് ഒഴിയണം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.